SHASTHRADEEPTHI.
Solar പാനലുകൾ സൗരോർജത്തെ വൈദ്യുതോർജമാക്കുന്ന സെല്ലുകളുടെ ഒരു ശേഖരമാണ് നാം സോളാർ പാനലിൽ കാണുക. സിലിക്കൺ കൊണ്ട് നിർമ്മിച്ച ഒരു അർദ്ധചാലകമാണിത്. ഫോട്ടോവോൾട്ടൈക് പ്രഭാവം മൂലമാണ് സോളാർ പാനലിൽ വൈദ്യുതി ഉണ്ടാകുന്നത്. സിലിക്കൺ പാളികളിൽ പതിക്കുന്ന സൂര്യപ്രകാശം അതിലുള്ള ആറ്റങ്ങളെ ഉദ്ദീപിപ്പിക്കുകയും ഇലക്ട്രോണുകളുടെ പ്രവാഹത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇലക്ട്രോണുകളുടെ ഈ പ്രവാഹമാണ് വൈദ്യുതോർജമായി മാറുന്നത്. ഇന്ത്യൻ വിപണിയിൽ പ്രധാനമായും നാല് തരം സോളാർ പാനലുകളാണ് ലഭ്യമായിട്ടുള്ളത്. ഇവ വിലയിലും കാര്യക്ഷമതയിലും ഉൽപാദന രീതിയിലും രൂപത്തിലും ഒക്കെ വ്യത്യാസം ഉള്ളവയാണ്. Monocrystalline, polycrystalline, thin film, mono PERC എന്നിവയാണ് ഇവ. മോണോക്രിസ്റ്റലൈൻ, പോളിക്രിസ്റ്റലൈൻ മോഡ്യൂളുകളിൽ സിലിക്കൺ വേഫറുകൾ വരികളായും നിരകളായും കൂട്ടിച്ചേർക്കുകയും ഒരു ദീർഘചതുരം രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ദീർഘചതുരം ഒരു ഗ്ലാസ് ഷീറ്റ് കൊണ്ട് മൂടിയിരിക്കുന്ന രീതിയിലായിരിക്കും. മോണോക്രിസ്റ്റലൈൻ പാനലുകൾ മറ്റ് പാനലുകളേക്കാൾ ചിലവേറിയതാണ്. ഇവയുടെ കാര്യക്ഷമതയും മറ്റ് പാനലുകളെ അപേക്ഷിച്ച് കൂടുതലാണ്. ഇവ തരുന്ന പവർ ഔട്ട്പുട്ടും കൂടുതലായിരിക്കും. ഹാഫ് കട്ട് സെൽ സാങ്കേതിക വിദ്യയിലും മോണോക്രിസ്റ്റലൈൻ പാനലുകൾ ലഭ്യമാണ്. ഇങ്ങനെയുള്ളവയിൽ ചതുരാകൃതിയിലുള്ള സോളാർ സെല്ലുകൾ പകുതിയായി മുറിക്കുന്നു. തൽഫലമായി മുകളിലെ ഭാഗം ഷെയ്ഡുള്ളതാണെങ്കിൽ അടിഭാഗം ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത് തുടരുന്നു. ഈ പാനലുകളിലെ സെല്ലുകൾക്ക് സാധാരണ കറുത്ത നിറമായിരിക്കും. തിൻ ഫിലിം പാനലുകൾ ക്രിസ്റ്റലൈൻ സിലിക്കൺ കൊണ്ട് നിർമ്മിച്ചവയല്ല. മൂന്ന് പ്രത്യേക ഫോട്ടോവോൾട്ടൈക് പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാണ് മിക്ക തിൻ ഫിലിം സോളാർ പാനലുകളും നിർമ്മിച്ചിരിക്കുന്നത്. Cadmium telluride, amorphous silicon, copper indium gallium selenide എന്നീ പദാർത്ഥങ്ങളാണ് ഇതിൽ ഉപയോഗിക്കാറ്. ഇവ ഗ്ലാസ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ രണ്ട് സുതാര്യമായ ചാലക പാളികൾക്കിടയിലാണ് സ്ഥാപിക്കുക. ഇവയ്ക്ക് മറ്റ് തരങ്ങളെ അപേക്ഷിച്ച് വില കുറവാണ്, കാര്യക്ഷമത കുറവാണ്, ഷെൽഫ് ലൈഫും കുറവാണ്. ഉപയോഗപ്പെടുത്തുന്ന പദാർത്ഥത്തിനെ അടിസ്ഥാനമാക്കി ഇത്തരം പാനലുകൾക്ക് നീല അല്ലെങ്കിൽ കറുപ്പ് നിറമായിരിക്കും. മോണോപെർക്ക് എന്നത് മോണോക്രിസ്റ്റലൈൻ പാനലുകളുടെ നവീകരിച്ച പതിപ്പാണ്. വാണിജ്യപരമായി ലഭ്യമായ എല്ലാ പാനലുകളേക്കാളും ഉയർന്നതാണ് ഇതിൻ്റെ കാര്യക്ഷമതയും പവർ ഔട്ട്പുട്ടും. വിലയും താരതമ്യേന കൂടുതലായിരിക്കും.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ കൊച്ചുബേബി മാഞ്ഞൂരാൻ.
SHASTHRADEEPTHI.